ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ വീണ്ടും ആലോചിക്കുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട്. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ സി എൻ എൻ ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേൽ നേതാക്കൾ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ലെന്നും ആക്രമണം നടത്താൻ തീരുമാനിക്കുമോ എന്നതിനെക്കുറിച്ച് സർക്കാരിനുള്ളിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നും സി എൻ എൻ പറയുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇറാനിയൻ ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്താനുള്ള സാധ്യത സമീപ മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സി എൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നയതന്ത്ര കരാർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അവരുമായി ഇപ്പോൾ ചർച്ചകൾ നടത്തി വരികയാണ്. ഇപ്പോൾ ഇസ്രയേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള സ്വകാര്യ ആശയവിനിമയങ്ങളുടെയും ഇസ്രയേലി ആശയവിനിമയങ്ങളുടെയും ഇസ്രയേലി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്നാണ് സി എൻ എൻ പറയുന്നത്. അതേസമയം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യങ്ങൾ അതിര് കടക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി നേരത്തെ പറഞ്ഞിരുന്നു. പുതിയ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഖൊമേനിക്ക് സംശയം ഉള്ളതായി സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ അവസാനം ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പാർച്ചിൻ സൈനിക സമുച്ചയത്തിലെ സജീവമായ ഒരു രഹസ്യ ആണവായുധ ഗവേഷണ കേന്ദ്രം നശിപ്പിക്കുകയും അത് ആണവായുധ ഗവേഷണം നടത്താനുള്ള ഇറാന്റെ ശേഷിയെ ബാധിക്കുകയും ചെയ്തതായി ആക്സിയോസ് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഇറാൻ അവസാനിപ്പിച്ചതായി കരുതപ്പെടുന്ന അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമാണ് നശിപ്പിക്കപ്പെട്ട ഈ കേന്ദ്രമെന്നാണ് അന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ തെറ്റായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ചർച്ചകൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചു കഴിഞ്ഞെങ്കിൽ വീണ്ടും ഒരു ആക്രമണം നടത്തേണ്ട ഒരു കാര്യവും ഇപ്പോഴില്ല. ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഇല്ലാതായെങ്കിലും ഇസ്രായേലിനെതിരെ കൂടുതൽ രൂക്ഷമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയും ഹൂത്തികളും നടത്തുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട എയർപോർട്ടിൽ പോലും മിസൈലുകളും ഡ്രോണുകളും എത്തുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണം നടന്നിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ഇറാനെതിരെ ഇറങ്ങിയാൽ അത് വലിയ രൂപത്തിലുള്ള ഒരു പൊട്ടിത്തെറിയിലാണ് അവസാനിക്കുക. നേരത്തെ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് പലിശ സഹിതം തിരിച്ചടിക്കാനുള്ള സാഹചര്യമാണ് ഇതോടെ ഇറാന് വീണ് കിട്ടുന്നത്. സ്വന്തം സഖ്യകക്ഷികൾക്കെതിരായ ഏത് ആക്രമണത്തെയും റഷ്യ എതിർക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഉത്തര കൊറിയയ്ക്ക് നൽകുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങൾ ഇറാനുമായും പങ്കിടാൻ റഷ്യ തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലിനെയും ഏറെ ആശങ്കപ്പെടുത്താൻ പോകുന്നതും വലിയ ഭീഷണിയാകുന്നതും ഈ റഷ്യ ഇറാൻ സൗഹൃദം തന്നെ ആയിരിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും എടുത്തു പറയുന്നത്.